Hello, Oppana നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. UP വിഭാഗത്തിന്റെ അവസാനത്തെ ഒപ്പനയാണ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ സൈഡിൽ ആ കുറച്ച് പേര് റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവരുടെ കൂട്ടത്തിലിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു ഇതിനിടയിലായി പോയത്. എന്തായാലും ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന കൂട്ടത്തില് നമ്മുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് അറിഞ്ഞിട്ട് പോകാനായിരിക്കുന്ന ഈ കൂട്ടുകാരെ പരിചയപ്പെടുകയായിരുന്നു. ഏതാ സ്കൂള്?
GVHSS Cherpu.
ചേർപ്പെന്നാണ് വരുന്നത്. രാവിലെ വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? രാവിലെ വന്നിട്ട് ഇതാ ഇപ്പൊ കുറച്ച് നേരത്തെയാണ് നമ്മുടെ ആ ഒരു ഒപ്പന കളിക്കാനായിട്ട് പറ്റിയത്. ബോറടിച്ചോ രാവിലെ തൊട്ട് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന്?
പിന്നെ കൊറേ അടിച്ചു.
കൊറേ അടിച്ചു. എന്ത് ബോറ്! അങ്ങനെ കൊറേ നേരം ബോറടിച്ച് ലാസ്റ്റ് നമ്മൾ ഒപ്പനയൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ എല്ലാരും ഫ്രീ ആയോ? ഇനി നമ്മൾ റിസൾട്ട് ആരാ കാത്തിരിക്കുകയാണ്. എന്തായിരിക്കും റിസൾട്ട്? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അങ്ങനെ ചോദിച്ചൊന്നും പറയാൻ പറ്റില്ല. നല്ല പ്രതീക്ഷ ഉണ്ട്.
പ്രതീക്ഷയുണ്ട്. ആ, നമ്മൾ പ്രതീക്ഷയോട് കൂടെ കാത്തിരിക്കുക. ഇനിയിപ്പോ അഥവാ പ്രൈസ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ നന്നായി കളിക്കുക എന്നുള്ളതാണല്ലോ. നന്നായി കളിച്ചിട്ടുണ്ടല്ലോ എല്ലാരും. ആ, അപ്പൊ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നന്നായി കളിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പ്രൈസ് വിന്നേഴ്സിനെ പോലെയാണ്. ഇനിയിപ്പോ ഫസ്റ്റോ സെക്കൻഡോ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ ബോണസ്, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് എല്ലാവരുടെയും പേരൊക്കെ ഒന്ന് പറഞ്ഞാലോ?
ഇതൽ നിഖിൽ.
നല്ല പേരാണല്ലോ.
രുദ്ര. അമൃത സനീഷ്. ഹന ഫാത്തിമ.
ഫാത്തിമ റൈഹാന.
റന മെഹറിൻ. ഫിദ ഫാത്തിമ. ആദിശ്രീ KS. Hadiya KS.
നിങ്ങളുടെ ടീമിൽ എല്ലാവരും ആയോ?
മണവാട്ടി മണവാട്ടി ഇല്ല.
മണവാട്ടി എവിടെ പോയി?
മണവാട്ടിക്ക്
എറണാകുളത്ത് പോവാണ്ടായിരുന്നു, അപ്പൊ അവള് നേരത്തെ പോയി.
അപ്പൊ നമ്മളിനി റിസൾട്ട് അറിഞ്ഞിട്ട് മണവാട്ടി വിളിച്ച് പറയാല്ലേ? മൊഞ്ചത്തികളുടെ കയ്യിലൊക്കെ നിറയെ മൈലാഞ്ചിയൊക്കെ ഉണ്ടല്ലോ. ഇത് എന്നിട്ടും ഈ മൈലാഞ്ചിയൊക്കെ?
ഇന്നലെ
ഇന്നലെ ഇരുന്ന് നമ്മൾ ഇന്നലെ തൊട്ടേ നമ്മളിങ്ങനെ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇന്നലെ മുതലല്ല, കുറേ ദിവസമായല്ലേ തുടങ്ങിയിട്ട്. അപ്പൊ ഈ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈയൊക്കെ ചോപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും അല്ലേ? കഴിഞ്ഞു.
ഇപ്പൊ റിസൾട്ട് പറയും.
ആ, വർത്താനം പറഞ്ഞിരുന്നാ ശരിയാവില്ല, റിസൾട്ട് പറയാറായി. അതുകൊണ്ട് ചേച്ചി വേഗം പൊക്കോന്നല്ലേ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടാവും അല്ലേ? അപ്പൊ ടെൻഷൻ ഉണ്ടോ അങ്ങനെ റിസൾട്ട് ആവാറാവുമ്പോ?
ചെറുതായിട്ട്.
ചെറിയ ടെൻഷനൊക്കെ ആവാം, കുഴപ്പമില്ല.
എല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ടായി.
ആ, അതുകൊണ്ടാണ് നമുക്ക് ടെൻഷൻ അല്ലേ? എല്ലാവരും നന്നായി കളിക്കുമ്പോ പിന്നെ ആർക്കാ പ്രൈസ് കിട്ടുക? അതൊരു ഒരു ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, റിസൾട്ട് വന്നിട്ട് അറിഞ്ഞിട്ട് വീട്ടിൽ പോവാം അല്ലേ? ഓക്കെ, എന്തായാലും നല്ല റിസൾട്ട് ആവട്ടെ, നമുക്ക് ഹാപ്പി ആയിട്ട് വീട്ടിൽ പോകാൻ പറ്റട്ടെ. Okay, all the best.
Thank you.
അവിടെ നോക്കിയിട്ടൊരു thank you പറയോ?
Thank you.